നമസ്കാരം. നിലമ്പൂരിൽ ജയിച്ചത് ആരാണ്? ആര്യാടൻ ഷൗക്കത്ത് അഞ്ചക്ക ലീഡിൽ വിജയം നേടുമ്പോഴും നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് രാഷ്ട്രീയ നേട്ടമുണ്ടായി എന്ന് deshabhimani പറയുന്നു. നിലപാടുകളില്ലാത്ത UDF വിജയമായിട്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷൗക്കത്തിന്റെ നേട്ടത്തെ CPM പത്രം വിലയിരുത്തുന്നത്. ചതുഷ്കോണ മത്സരത്തിലും അതിശക്ത രാഷ്ട്രീയ മത്സരം കാഴ്ചവെച്ച LDF മണ്ഡലത്തിലെ അടിസ്ഥാന വോട്ട് നിലനിർത്തിയെന്നും deshabhimani അവകാശപ്പെടുന്നു. അൻവറിനെ കൂടെ നിർത്തുന്നത് സംബന്ധിച്ച് ചർച്ചയാകും ഇനി കോൺഗ്രസിൽ രൂക്ഷമാകുകയെന്നും ഫലം തെളിയിക്കുന്നു. അടച്ച വാതിൽ തുറക്കേണ്ടി വരുമെന്ന് KPCC president Sunny Joseph സൂചിപ്പിച്ചതിനെ പ്രതിപക്ഷ നേതാവ് VD സതീശനോ വിജയിച്ച ആര്യാടൻ ഷൗക്കത്തോ അനുകൂലിച്ചിട്ടില്ലെന്നും deshabhimani പറയുന്നു. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് കുറഞ്ഞതും deshabhimani വിശദീകരിക്കുന്നുണ്ട്. nilambur ഉപതെരഞ്ഞെടുപ്പിൽ UDF വർഗീയ മുന്നണി കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഇടതുപക്ഷത്തിന് അടിത്തറ തകർന്നില്ല എന്നാണ് deshabhimani വാർത്ത തുടങ്ങുന്നത്. ഒപ്പം നിന്ന MLA രാജിവെച്ച് എതിരെ മത്സരിച്ചിട്ടും LDFന്റെ പരമ്പരാഗത വോട്ട് നിലനിർത്താനായി 66,660 വോട്ടാണ് LDF സ്ഥാനാർത്ഥി M Swaraj നേടിയത്. ആകെ വോട്ടിന്റെ 37.88%. 2021 UDF സ്ഥാനാർത്ഥി VV Prakash നേടിയ 78,527 വോട്ട് നേടാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചില്ലെന്നും വാർത്തയിൽ പറയുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വോട്ടിംഗ് നിലയിൽ ഗണ്യമായ മുന്നേറ്റമുണ്ടാക്കാൻ LDFന് സാധിച്ചുവെന്നും deshabhimani പറയുന്നു. deshabhimaniയുടെ റെസിഡന്റ് എഡിറ്റർ കൂടിയാണ് നിലമ്പൂരിൽ തോറ്റ CPM സ്ഥാനാർത്ഥി സ്വരാജ്. ഈ സാഹചര്യത്തിലാണ് deshabhimaniയുടെ വിശദീകരണം ശ്രദ്ധേയമാകുന്നത്. nilambur വിജയം കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുമെന്നാണ് പത്രം പറയുന്നത്. deshabhimaniയുടെ രണ്ട് തെരഞ്ഞെടുപ്പ് വിശകലന വാർത്തയിലെ ഏതാനും ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതിലൊന്ന് ഇങ്ങനെ: ഇടതുപക്ഷത്തിന് രാഷ്ട്രീയ നേട്ടം, നിലപാടുകളില്ലാത്ത UDF വിജയം. നിലമ്പൂരിലെ വിജയം ഭരണവിരുദ്ധ വികാരമാണെന്നും സംസ്ഥാന ഭരണത്തിലേക്കുള്ള അടിത്തറയാണെന്നുമുള്ള UDF വാദം പൊളിച്ച് വോട്ട് കണക്ക്. ഒരു കാലത്ത് കുത്തകയായിരുന്ന മണ്ഡലത്തിൽ രാഷ്ട്രീയ നിലപാട് പോലും പറയാനാകാതെ എങ്ങനെയും വോട്ട് സമാഹരിച്ച് ജയിച്ചു കയറേണ്ട ഗതികേടിൽ UDF എത്തി. LDF കൃത്യമായ നിലപാട് വ്യക്തമാക്കിയും രാഷ്ട്രീയ അന്തസ്സ് വർദ്ധിപ്പിച്ചും വരുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് നിക്ഷേപമൊരുക്കി. ഒരു രാഷ്ട്രീയ സത്യസന്ധതയും ഇല്ലാതെ മുസ്ലിം ഹിന്ദുത്വ വർഗീയതകളുടെ സഹായത്തോടെയുള്ള വിജയമെന്ന് UDFും ഫലത്തിൽ സമ്മതിക്കുന്നു. എന്നിട്ടും 2021 VV Prakash നേടിയ 78,527 വോട്ട് നേടാൻ ആര്യാടൻ ഷൗക്കത്തിനായില്ല. ഷൗക്കത്ത് കാലുവാരിയെന്ന ആക്ഷേപമുള്ള തെരഞ്ഞെടുപ്പായിരുന്നു 2021-ലേത്. ഇക്കുറി 3000-ഓളം വോട്ട് അധികം പോൾ ചെയ്തപ്പോഴും UDFന് വോട്ട് കുറഞ്ഞു. PV Anwar നേടിയ 19,760 വോട്ടിന്റെ അടിത്തറ 9 വർഷം LDF സർക്കാരിന്റെ ഭാഗമായി നിന്ന MLA എന്ന നിലയിൽ ലഭിച്ചതാണ്. അതെല്ലാം ഭരണവിരുദ്ധ വോട്ടോ UDFന് കിട്ടേണ്ട വോട്ടോ ആയി മാത്രം കാണാനാകില്ല. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ 4 വർഷത്തിനിടെ UDFന് സ്വന്തം സീറ്റുകൾ നിലനിർത്താനേ സാധിച്ചുള്ളൂ. നിലമ്പൂരും അതിന്റെ തുടർച്ച മാത്രമാണെന്നും പത്രം പറയുന്നു. മറ്റൊരു വാർത്ത ഇങ്ങനെയാണ്: nilambur ഉപതെരഞ്ഞെടുപ്പ് UDFന് വോട്ട് കുറഞ്ഞു. nilambur ഉപതെരഞ്ഞെടുപ്പിൽ UDF വർഗീയ മുന്നണി കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർന്നില്ല. ഒപ്പം നിന്ന MLA രാജിവെച്ചെതിരെ മത്സരിച്ചിട്ടും LDFന്റെ പരമ്പരാഗത വോട്ട് നിലനിർത്താനായി. 66,660 വോട്ടാണ് LDF സ്ഥാനാർത്ഥി M Swaraj നേടിയത്. ആകെ വോട്ടിന്റെ 37.88%. 2021 UDF സ്ഥാനാർത്ഥി VV Prakash നേടിയ 78,527 വോട്ട് നേടാൻ ആര്യാടൻ ഷൗക്കത്തിനായില്ല. ഇക്കുറി 3000-ഓളം വോട്ട് അധികം പോൾ ചെയ്തപ്പോഴും UDFന് വോട്ട് കുറഞ്ഞു.
യുഡിഎഫിന് ശക്തമായ വേരുകളുള്ള മണ്ഡലമാണ് nilambur. മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രമെടുത്താൽ ഏറ്റവും കൂടുതൽ ജയിച്ചതും യുഡിഎഫ് ആണ്. കോൺഗ്രസ് നേതാവും മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദ് 35 വർഷം പ്രതിനിധീകരിച്ച മണ്ഡലം. കഴിഞ്ഞ 2 തവണ സ്വതന്ത്രനെ നിർത്തിയുള്ള പരീക്ഷണത്തിലാണ് മണ്ഡലം എൽഡിഎഫ് നേടിയത്. 2016-ൽ കോൺഗ്രസ് നേതാവായിരുന്ന പി വി അൻവർ എൽഡിഎഫ് സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ യുഡിഎഫ് വോട്ട് കൂടി നേടിയാണ് വിജയിച്ചത്. അന്നത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ കോൺഗ്രസിൽ ഉയർന്ന എതിർപ്പും അൻവറിന് തുണയായി. 2021-ൽ എൽഡിഎഫ് സംസ്ഥാനത്ത് 99 സീറ്റ് നേടി അധികാരത്തിൽ തിരിച്ചെത്തിയ തെരഞ്ഞെടുപ്പിൽ 2700 വോട്ടായിരുന്നു അൻവറിന്റെ ഭൂരിപക്ഷം. അന്നത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി വി വി പ്രകാശിനെ ആര്യാടൻ ഷൗക്കത്ത് കാലുവാരിയിരുന്നു. അൻവർ എൽഡിഎഫുമായി അകന്നപ്പോൾ യുഡിഎഫ് വോട്ട് ഇടതുപക്ഷത്തിന് നഷ്ടമാവുക സ്വാഭാവികം. യുഡിഎഫ് പരമ്പരാഗത മണ്ഡലം നിലനിർത്തിയതൊഴിച്ചാൽ നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരമില്ലെന്നും പത്രത്തിലെ വാർത്ത പറഞ്ഞു വെക്കുന്നു.